പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ അധ്യയന വർഷത്തിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Josco Constructions and Developments L L P.
പാലാവയൽ സെന്റ് ജോൺസ് higher secondary സ്കൂളിൽ ഈ അധ്യയന വർഷത്തിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. പ്രമുഖ വാഗ്മിയും വിരമിച്ച അധ്യാപകനും കലാസാംസ്കാരിക പ്രവർത്തകനുമായ ജനാർദ്ദനൻ എം വി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും school manager reverend father Jose Manikkathazhe വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടത്തി.
നമ്മുടെ സംസ്കാരത്തിന് എത്രയെത്ര അമൂല്യമായ കഥകളാണ് സമ്മാനിച്ചിട്ടുള്ളത് നോക്കൂ. ബഷീറിന്റെ ഒരു കഥയുടെ പേര് പറയാൻ പറ്റുമോ? നെഞ്ചണച്ചൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി ദേവദൈത്യ മനുഷ്യവർഗ മഹാചരിത്രങ്ങൾ.
School principal doctor Mendalin Mathew സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തിൽ P T A president Somy George അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ മിനി തോമസ്, സിസ്റ്റർ ഷെല്ലി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിന് ആൻമരിയ തോമസ് നന്ദി പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിനു ശേഷം കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അവതരിപ്പിച്ചു.
വേദി കിട്ടാതെ പോകുന്ന പലരുമുണ്ട് നമ്മുടെ ഇടയിൽ. അങ്ങനെ ഒരാൾക്ക് വേദി കിട്ടുന്നത് വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.